മാങ്ങാത്തൊലി, നീ ഇവിടെ കൺസ്യൂമർ കോർട്ടിൽ പോകുന്ന പറഞ്ഞല്ലടാ പോയത്. പിന്നെ എന്തിനാടാ ഇവിടെ?
Nesto ഹൈപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങുന്നതിന് വേണ്ടി എത്തിയ യുവതി ഹൈപ്പർ മാർക്കറ്റിലെ എ സിയുടെ ലീക്കേജ് കാരണം തറ വഴുതി കിടന്നതിനാൽ അവിടെ തെന്നി വീഴുകയും തുടർന്ന് കാലിന്റെ എല്ല് പൊട്ടി. എന്നാൽ Nesto ഹൈപ്പർ മാർക്കറ്റ് അധികൃതർ വളരെ നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചതെന്ന് ആരോപിക്കുകയാണ് യുവതിയുടെ ബന്ധുക്കൾ. ഈ യുവതിയുടെ മകൻ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പരാതി നൽകുന്നതിന് വേണ്ടി എത്തിയപ്പോൾ ചങ്ങരംകുളം സി I ആയിട്ടുള്ള ഷൈൻ ഈ യുവതിയുടെ മകനോട് വളരെ മോശമായ രീതിയിൽ പെരുമാറി എന്നുള്ളതാണ്.
നീ പതുക്കെ സംസാരിച്ചാൽ മതി, എനിക്കറിയാതൊക്കെ.
അല്ല, സാറിങ്ങനെ വളരെ മോശം.
നീ എന്റെ ഓഫീസ് റൂമിനകത്ത് കയറി ഇരുന്നിട്ട് നീ എന്നെ ഭരിക്കണ്ട.
ഇവർ കൺസ്യൂമർ കോടതിയിൽ പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു. അത് ഇഷ്ടപ്പെടാതിരുന്നത് കൊണ്ടാണ് സി I ഇത്തരത്തിൽ പെരുമാറിയത് എന്നാണ് ഈ യുവതിയുടെ മകൻ നമ്മളോട് വ്യക്തമാക്കുന്നത്. നമസ്കാരം. മലപ്പുറം ജില്ലയിലെ എടപ്പാളിൽ Nesto ഹൈപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങുന്നതിന് വേണ്ടി എത്തിയ യുവതി ഹൈപ്പർ മാർക്കറ്റിലെ എ സിയുടെ ലീക്കേജ് കാരണം തറ വഴുതി കിടന്നതിനാൽ അവിടെ തെന്നി വീഴുകയും തുടർന്ന് കാലിന്റെ എല്ല് പൊട്ടി ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ തെറ്റ് തങ്ങളുടെ ഭാഗത്തായിട്ട് കൂടി Nesto ഹൈപ്പർ മാർക്കറ്റ് അധികൃതർ വളരെ നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചത് എന്ന് ആരോപിക്കുകയാണ് യുവതിയുടെ ബന്ധുക്കൾ. കാരണം ഹൈപ്പർ മാർക്കറ്റിനകത്ത് ഇത്തരത്തിൽ അപായ മുന്നറിയിപ്പുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇത് കാരണമാണ് ആ യുവതി തെന്നി വീഴുകയും തുടർന്ന് കാലിന്റെ തുടയിൽ പൊട്ടുകയും ഉണ്ടായത് എന്ന് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്നാൽ യുവതിയുടെ ചികിത്സയ്ക്ക് വേണ്ട യാതൊരു സഹായവും Nesto ഹൈപ്പർ മാർക്കറ്റ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. മാത്രവുമല്ല, വളരെ ധാർഷ്ട്യത്തോടു കൂടിയാണ് അവർ തങ്ങളോട് പെരുമാറിയത് എന്നും കുടുംബം ആരോപിക്കുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം യുവതിയുടെ കുടുംബം Nesto ഹൈപ്പർ മാർക്കറ്റിന് മുമ്പിൽ ഒരു നിശബ്ദ പ്രതിഷേധം പോലും സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം ഇവിടെ എ സി ലീക്കായിട്ട് ഫ്ലോർ നനഞ്ഞ് വേണ്ട മുൻകരുതലുകളൊന്നും എടുക്കാതെ ഒരു സ്ത്രീ വഴുതി വീണ് തുടയെല്ല് പൊട്ടി സർജറി കഴിഞ്ഞ് നമ്മുടെ എടപ്പാൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിലാണ്. നെസ്റ്റോയുടെ ഈ അനാസ്ഥക്കെതിരെയാണ് ഞങ്ങളുടെ ഈ പ്രതിഷേധം. കുടുംബം കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ വിഷ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വാർത്ത എന്നുള്ളത് ഈ യുവതിയുടെ മകൻ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പരാതി നൽകുന്നതിന് വേണ്ടി എത്തിയപ്പോൾ ചങ്ങരംകുളം സി I ആയിട്ടുള്ള ഷൈൻ ഈ യുവതിയുടെ മകനോട് വളരെ മോശമായ രീതിയിൽ പെരുമാറി എന്നുള്ളതാണ്. മാങ്ങാത്തൊലി അത്തരത്തിൽ പലതരത്തിലുള്ള മോശം വാക്കുകൾ ഉപയോഗിക്കുകയും മാത്രമല്ല കിട്ടിയത് വാങ്ങി നിനക്ക് പൊയ്ക്കൂടെ എന്നുള്ള തരത്തിലൊക്കെ സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതടക്കം ഈ കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ട ചില ശബ്ദശകലങ്ങൾ അവർ നമ്മളുമായി പങ്കുവച്ചിട്ടുണ്ട്. നമുക്കത് പ്രേക്ഷകരെ കേൾപ്പിക്കാം.
മാങ്ങാത്തൊലി, നീ ഇവിടെ കൺസ്യൂമർ കോർട്ടിൽ പോകുന്ന പറഞ്ഞല്ലടാ പോയത്. പിന്നെ എന്തിനാടാ ഇവിടെ? നിന്നടുത്ത് അന്ന് ഞാൻ പറഞ്ഞല്ലേ എഫ് I R വേണമെങ്കിൽ ഇടാന്ന്. അപ്പൊ നീ പറഞ്ഞല്ലോ കൺസ്യൂമർ കോർട്ടിൽ പോകുന്നു.
ആ
പോ.
ആ അല്ല, അതല്ല, ഇപ്പോൾ ഇവിടെ ഇത് ഇതിൽ നെഗ്ലിജൻസിന്റെ കേസ് വേണം.
പിന്നെ ഇവിടെ വന്നെന്തിന്? നീ
അവിടെ എം എൽ സി വന്നിട്ടുണ്ട് മെഡിക്കൽ ഇവിടെ ഹോസ്പിറ്റലിലെ.
ആ അതല്ലാണ് നീ പറഞ്ഞത് പിന്നെ കൺസ്യൂമർ കോടതി പോകുന്നേ ഉള്ളെന്ന്.
ഇത് ആ അല്ല, കൺസ്യൂമർ കോടതി പോകുന്നുണ്ട്.
ആ, അതെന്താ ഉണ്ടാക്കാനാ?
അല്ല സാർ, അങ്ങനെയൊക്കെ പറയുന്നത് ഒരു നിയമപാലകൻ.
പിന്നെ അല്ല പിന്നെ നിയമപാലകൻ മാങ്ങാത്തൊലി. ആ നിന്റെ അടുത്തൊക്കെ അന്ന് പറഞ്ഞില്ലേ കേസെടുക്കാന്ന്? അപ്പോൾ ഉടനെ ആവശ്യമില്ലാത്ത പണികളുമായിട്ടാണെന്ന്. എന്നിട്ടിപ്പോൾ എന്തായി?
ഹലോ,
അവരെത്ര തരാന്ന് പറഞ്ഞാൽ അതും പോയില്ലേ?
ഞാൻ കൺസ്യൂമർ കോർട്ടിൽ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട് എന്റെ എഗ്രിയൻസ്.
ആ അതന്നെ, കിട്ടുന്ന മേടിച്ചോ കൺസ്യൂമർ കോർട്ടിൽ നിന്ന്. ആ അതിൻ്റെ പേര് കുറേ പൈസ ചിലവാകും.
അല്ല, എൻ്റെ എം എൽ സി വന്നിട്ടുണ്ട് അവിടെ എടപ്പാൾ ഹോസ്പിറ്റലിൽ.
അതൊക്കെ വരൂടാ. ഓക്കെ, ആ കേസാക്കുന്ന ഞങ്ങൾക്കറിയാം.
ആ, അപ്പോൾ അത് കേസാക്കണം ഞങ്ങൾക്ക്.
കേസാക്കാൻ നീ എന്നെ പഠിപ്പിക്കണ്ട.
അല്ല അല്ല, ഞാനല്ല പരാതിക്കാരൻ.
കേസാക്കാൻ ആരടാ എന്നെ പരാതിക്കാരൻ? നീ നിന്റെ ഉമ്മ അല്ലേ? അവരെ മൊഴിയല്ലേ എടുക്കണ്ടുള്ളത്?
എൻ്റെ ആ ഞാൻ ഞാനാ കംപ്ലൈന്റ് കൊടുക്കുന്ന.
നീ എന്താടാ അപ്പൊ എന്നെ അല്ലേ അത് ഉമ്മാടെ മൊഴി എടുക്ക.
ഉമ്മ വേണമെങ്കിൽ ഉമ്മ വേണമെങ്കിൽ ഞാനല്ലേ കംപ്ലൈന്റ് എടുക്കുന്നത്.
നീ പതുക്കെ സംസാരിച്ചാൽ മതി, എനിക്കറിയാതൊക്കെ.
അല്ല സാറിങ്ങനെ വളരെ മോശം.
നീ എൻ്റെ ഓഫീസ് റൂമിനകത്ത് കയറി ഇരുന്നിട്ട് നീ എന്നെ ഭരിക്കണ്ട.
എന്തുതന്നെയായാലും ഇത്തരത്തിൽ ഹൈപ്പർ മാർക്കറ്റ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച അവർ അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് ഈ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ യുവതിയുടെ കുടുംബം തീരുമാനിച്ചത്. എന്നാൽ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ വളരെ മോശമായൊരു അനുഭവമാണ് ഈ യുവതിയുടെ കുടുംബത്തിനുണ്ടായത്. പ്രത്യേകിച്ച് യുവതിയുടെ മകനാണ് ഇത്തരത്തിൽ പോലീസുകാരിൽ നിന്ന് പഴി കേൾക്കേണ്ടി വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എസ് പിക്ക് പരാതി നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് യുവതിയുടെ കുടുംബം. എന്തുതന്നെയായാലും ഇവർ കൺസ്യൂമർ കോർട്ടിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ഇത്തരത്തിൽ പരാതി ഇത്തരത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ഇവർ കൺസ്യൂമർ കോടതിയിൽ പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു. അത് ഇഷ്ടപ്പെടാതിരുന്നത് കൊണ്ടാണ് സി ഐ ഇത്തരത്തിൽ പെരുമാറിയത് എന്നാണ് ഈ യുവതിയുടെ മകൻ നമ്മളോട് വ്യക്തമാക്കുന്നത്. തുടക്കം മുതലേ കൺസ്യൂമർ കോടതിയെക്കുറിച്ചും കൺസ്യൂമർ കോടതിയിൽ പോകുന്നത് നിനക്കും നിന്റെ കുടുംബത്തിനും ഒട്ടും തന്നെ നന്നാവില്ല എന്നുള്ള മട്ടിലൊക്കെ ഈ സി ഐ സംസാരിച്ചിരുന്നു എന്നും യുവതിയുടെ മകൻ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എസ് പിക്ക് പരാതി നൽകുന്നതിന് വേണ്ടിയാണ് കുടുംബം തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആളുകളുടെ സംരക്ഷകരാവേണ്ട നിയമപാലകർ തന്നെ ഇത്തരത്തിൽ ആളുകളെ ഭയപ്പെടുത്തുകയും കേസ് നൽകുന്നതിൽ നിന്നും പരാതി നൽകുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. കോഴിക്കോട് നിന്നും അൻവറിനൊപ്പം നിഹൽ കക്കാടത്ത്, മറുനാടൻ ടി വി.